വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തിയേഴ് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വിചിന്തന വിഷയം. ലാസറിനെ മരിച്ചവരിൽ നിന്നും ഉയർപ്പിച്ചതിനു ശേഷം നടക്കുന്ന സംഭവങ്ങളാണ് ഈ തിരുവചന ഭാഗം വിവരിക്കുക. നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വചനം ഇങ്ങനെ പറയുന്നു: മറിയത്തിന്റെ അടുക്കൽ വന്നിരുന്ന യഹൂദരിൽ വളരെ പേർ അവൻ പ്രവർത്തിച്ചത് കണ്ട് അവനിൽ വിശ്വസിച്ചു. എന്നാൽ അവരിൽ ചിലർ ചെന്ന് യേശു പ്രവർത്തിച്ച കാര്യങ്ങൾ ഫരിസേയരോട് പറഞ്ഞു. വീണ്ടും അൻപത്തിമൂന്നാം വചനം, അന്നു മുതൽ യേശുവിനെ വധിക്കാൻ അവർ ആലോചിച്ചുകൊണ്ടിരുന്നു.
മൂന്ന് തരം ആളുകളെ നാം ഇവിടെ കണ്ടെത്തുന്നു. ഈശോ ചെയ്ത വലിയൊരു പ്രവൃത്തി, നല്ലൊരു പ്രവൃത്തി, അത് കണ്ട് അവനിൽ വിശ്വസിക്കുന്നവർ ഒരു വിഭാഗം. രണ്ടാമത്തെ കൂട്ടർ അത് കണ്ടിട്ട് ഫരിസേയരുടെ അടുത്ത് പോയി അവനെ വിമർശിക്കുന്നവർ. മൂന്നാമത്തെ കൂട്ടർ അവനെ വകവരുത്താൻ ആലോചിക്കുന്നവർ. നല്ല പ്രവൃത്തികളെ, നല്ല ഉദ്ദേശ്യങ്ങളെ മറ്റുള്ളവർ മനസ്സിലാക്കണമെന്നും അംഗീകരിക്കണമെന്നും നാം എല്ലാം ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറില്ല. നമ്മുടെയൊക്കെ കുടുംബത്തിനു വേണ്ടി, നമ്മുടെ നന്മയ്ക്കായി അധ്വാനിച്ചവർ, അവരുടെ അധ്വാനങ്ങളെ നമ്മൾ എങ്ങനെയാണ് കാണുന്നതെന്ന് തിരിച്ചറിയുന്നത് നല്ലതാണ്. മക്കൾക്കായി സ്വയം മറന്ന് ജീവിച്ച മാതാപിതാക്കൾ, അവരുടെ കുറവുകളാകുമോ നമ്മുടെ കൺമുൻപില്? നമ്മുടെ സമൂഹങ്ങൾക്കായി ഒരു ജീവിതം മുഴുവൻ വ്യയം ചെയ്തവർ, അവരൊക്കെ കുറ്റക്കാരും എങ്ങനെയും ഒഴിവായി കിട്ടിയാൽ മതിയെന്ന നിലയിലുമാണോ അവരെ കാണുക? ഇനി ഈശോയിലേക്ക് നമുക്ക് വരാം. ജനസമൂഹത്തിന്റെ പ്രതികരണങ്ങൾ നന്മ ചെയ്യുന്നതിൽ അവനെ പിന്തിരിച്ചില്ല. തന്റെ പിതാവ് ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാകുവോളം അവിടുന്ന് അത് തുടർന്നു. ഈശോയുടെ മുഖത്ത് നിന്ന് നമുക്ക് പഠിക്കാൻ കഴിയുന്നത് ഇതല്ലേ? പ്രതികരണവും പ്രതിഫലവും അംഗീകാരവും നോക്കാതെ തുടരുക. നന്മയെന്ന് എനിക്കും നിനക്കും ഉറപ്പായത് ദൈവഹിതമെന്ന് ഉറപ്പുള്ളത് ചെയ്യുക.
അങ്ങനെ ആരൊക്കെയോ പ്രതികരണം നോക്കാതെ വാരി വിതറിയ നന്മയാണല്ലോ നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ. പ്രതികരണങ്ങളിൽ ഭയപ്പെടാതെ പ്രിയപ്പെട്ടവർക്കായി നന്മയായത് ചെയ്യാൻ നാഥ കരുത്തു തരേണമേ. ആമേൻ.